Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള Ajrak Cotton ഇൽ വന്നിട്ടുള്ള കളക്ഷൻസുമായിട്ടാണ്. Side Slitted പാറ്റേണിലാണ് വരുന്നത്. നല്ല രണ്ട് കളർ ഷെയ്ഡ്സിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സമയം കളയാതെ നേരെ നമുക്ക് വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോകാം. അപ്പൊ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള Ajrak Cotton ഇൽ വന്നിട്ടുള്ള അടിപൊളി രണ്ട് കളർ കോമ്പിനേഷൻസിലാണ് വരുന്നത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ വരുന്നത് ബ്ലാക്കും മെറൂണും കോമ്പിനേഷനിലാണ്. മെറൂൺ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴും കാണുന്നത് മെറൂൺ അല്ല, ഇത് റെഡിഷ് മെറൂൺ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡിഷ് മെറൂൺ ഷെയ്ഡ് ആണ് വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല റൗണ്ട് നെക്കിലാണ് വരുന്നത്. യോക്ക് പോർഷനിലേക്ക് ഒരു ബ്ലാക്ക് കളറിലെ അജ്രക്കിന്റെ ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്ക് കളറിലെ അജ്രക്കിന്റെ പാച്ച് കൊടുത്ത് അതിലേക്ക് മിറർ വർക്കും കട്ട് ബീഡ് വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. നല്ല ചെറിയ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് Side Slitted ആണ്. നല്ല റെഡിഷ് മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. Side Slitted ആണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, പക്ഷേ ട്രാൻസ്പെറന്റ് അല്ല. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ വന്നിട്ട് ആ ഒരു പാച്ച് കൊടുത്ത് ബ്ലാക്ക് പാച്ച് കൊടുത്തിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. ക്ലോസർ വ്യൂ വരുന്നത് എങ്ങനെയാട്ടോ. നല്ല റൗണ്ട് നെക്കിൽ, അത്യാവശ്യം നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. അതിലേക്ക് ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള പാച്ച് കൊടുത്ത് അതിലേക്ക് മിറർ വർക്കും അതുപോലെ തന്നെ ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള മിറർ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ് വർക്കും ആട്ടോ കൊടുത്തിട്ടുള്ളത്. താഴേക്ക് വരുന്നത് ഈ ഒരു കളറാണ്. നല്ല റെഡിഷ് മെറൂൺ ഷെയ്ഡ് ആട്ടോ വന്നിട്ടുള്ളത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. Side Slitted Pattern ആണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണെന്ന് ഒട്ടും ട്രാൻസ്പെറന്റ് അല്ലാതെ നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. അടിപൊളി റെഡിഷ് മെറൂണും ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡും ആട്ടോ കോമ്പിനേഷൻ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മെറൂണും ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡും കോമ്പിനേഷൻ തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ടതിന് നേരെ ഓപ്പോസിറ്റ് ആട്ടോ വരുന്നത്. ക്ലോസ് വ്യൂ വരുന്നത് എങ്ങനെയാണ്. നല്ല റൗണ്ട് നെക്കിൽ, വൈഡ് ആയിട്ട് ഒരു റൗണ്ട് നെക്കിൽ വന്നിട്ട് യോക്ക് ഏരിയയിലേക്ക് നല്ല റെഡിഷ് മെറൂൺ ഷെയ്ഡിലെ പാച്ചും താഴേക്ക് വരുന്ന നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡും ആട്ടോ. അതിലേക്ക് നല്ല മിറർ വർക്കും കട്ട് ബീഡ് വർക്കും ആണ് കൊടുത്തത്. നല്ല അടിപൊളി പ്രിന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. നമ്മൾ സാധാ കാണുന്നതിനെക്കാട്ടി നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡുള്ള പാച്ച് ആട്ടോ യോക്ക് ഏരിയയിലേക്ക് കൊടുത്തേക്കുന്നത്. താഴേക്ക് വരുന്നത് നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഡൾ ആയിട്ടുള്ള ബ്ലാക്കോ കാര്യങ്ങളോ ഒന്നുമല്ല, നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഡാർക്ക് ബ്ലാക്ക് ആട്ടോ. Side Slitted ആണ്. Cotton ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു 45-46 ലെങ്ത് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും അവർ പാച്ച് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാട്ടോ. അപ്പൊ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, XXL and 3XL size വരെയാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 599 റുപ്പീസ് തന്നെയാണ് Mia Designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിംഗിൽ. 599 രൂപയ്ക്ക് അജ്രക്കിന്റെ പ്യുവർ Ajrak Cotton ഇന്റെ കളക്ഷൻസ്, അതും വിത്ത് ലൈനിങ്ങിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഭയങ്കര ഡിമാൻഡാണ് നമ്മൾ 599 റേഞ്ചിൽ കൊണ്ടുവരുമ്പോഴത്തേക്ക്. അപ്പൊ ആരും മിസ് ചെയ്യരുത്. അതും ഫ്രീ ഷിപ്പിംഗിലാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വേഗം വേഗം ഓർഡർ പ്ലേസ് ചെയ്തോളാം.
ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്ത് അയക്കുകയാണെങ്കിൽ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആരും ഈ കളക്ഷൻ മിസ് ചെയ്യരുത്, വേഗം ഓർഡർ ചെയ്തോളൂ. അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.